ഹായ് ഗായ്സ്, Patharamattu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല അടിപൊളി ഒരു എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. നയന അങ്ങനെ നന്ദാവനത്തിലാണ്. നന്ദാവനത്തിൽ നയന നിൽക്കുന്നതിന് ഏറ്റവും അധികം വിഷമമുള്ളത് നമ്മുടെ ദേവയാനിക്കാണ്. കമലയും ഗോവിന്ദനും നന്ദുവും കൂടി എങ്ങനെയെങ്കിലുമൊക്കെ സത്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് നയനെ അവിടെ പിടിച്ചു വച്ചിരിക്കുകയാണ്. ഇത്തിരി കട്ടിയാണ് കേട്ടോ. അതേസമയം ദേവയാനിയാണെങ്കിൽ എങ്ങനെയും പോയിട്ട് നയനെ കൂട്ടിക്കൊണ്ട് വരാൻ നോക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ജലജയും ജാനകിയും പറയുന്നുണ്ട്, ഒരിക്കലും അവളെ കൂട്ടിക്കൊണ്ട് വരരുത്, അവൾ വരാതിരുന്ന അനാമിക മോക്ക് സന്തോഷമാവുന്നൊക്കെ. പക്ഷെ ദേവയാനി അതൊക്കെ വിട്ടുകളയാണ് കേട്ടോ. ദേവയാനി പോയി കൂട്ടിക്കൊണ്ടൊക്കെ വരുന്നുണ്ട്. അതിനൊക്കെ ശേഷമാണ് കേട്ടോ നമ്മുടെ അനാമിക അവിടെ എത്തിക്കഴിയുമ്പം നയനയോട് വളരെ മോശമായിട്ട് പറയുകയാണ് കേട്ടോ അനാമിക. അനാമിക നയനയെ മച്ചിയെന്ന് വിളിക്കുകയാണ്. അത് കേട്ട് കഴിയുമ്പോഴേക്കും ദേവയാനിക്കത് പിടിക്കാതെ വരിക. അപ്പം തന്നെ അനാമികയുടെ കരണം അടിച്ച് പൊട്ടിക്കുകയാണ്. ആ എപ്പിസോഡ് വിശേഷങ്ങളാണ് നമ്മൾ പറയാൻ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ദേവയാനിയാണെങ്കിൽ എങ്ങനെയും നയനയെ കൂട്ടിക്കൊണ്ട് വരാൻ വേണ്ടിയിട്ട് തന്നെ ഇരിക്കുകയാണ്. ജലജയും ജാനകിയും ഒക്കെ പറയുമ്പോഴും ദേവയാനി മനസ്സിൽ വിചാരിക്കുകയാണ്, ഇനിയിപ്പോൾ അതൊന്നും നടക്കാൻ പോകുന്നില്ല, എൻ്റെ മരുമോളെ ഞാൻ തന്നെ കൂട്ടിക്കൊണ്ട് വരും, അവളില്ലാതെ എനിക്ക് പറ്റില്ല എന്നിങ്ങനെ വിചാരിക്കുകയാണ് കേട്ടോ. അതേസമയം ഗോവിന്ദനാണെങ്കിൽ കടുത്ത തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. ദേവയാനി വന്ന് കൂട്ടിക്കൊണ്ട് പോകാതെയും ദേവയാനിയെ മനസ്സിൽ നയനയെ മരുമകളായിട്ട് സ്വീകരിക്കാതെയും നയനെ ഇനി അങ്ങോട്ട് വിടാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. ഇനി നിനക്ക് അങ്ങനെ പോകണമെന്നുണ്ടെങ്കിൽ പോകാം, പക്ഷേ ഇവിടെ അച്ഛനെയും അമ്മയും നന്ദൂനെയൊക്കെ അങ്ങ് മറന്നേക്കണം. ആകെപ്പാടെ വിഷമത്തിലാവുകയാണ് കേട്ടോ നയനയും. എന്താ ചെയ്യേണ്ടതെന്ന് നയനയ്ക്കും അറിയില്ല. അവിടെ ചെന്നാ അമ്മ കാത്തിരിക്കുന്നുണ്ടെന്ന് അറിയാം, പക്ഷേ ഇവിടെ ഇവിടുന്ന് വെറുത്ത് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് വരണ്ടാന്ന് അച്ഛനും അമ്മയും പറയുമ്പം അത് സഹിക്കാനും പറ്റുന്നില്ല. ഞാൻ എന്താ ചെയ്യേണ്ടത്? ഇതിപ്പം വല്ലാത്തൊരവസ്ഥയിലായല്ലോ. ഇനി അമ്മ വന്നിട്ട് എന്നെ സ്വീകരിച്ചെന്നും എന്നോടുള്ള എല്ലാ പ്രശ്നങ്ങളും തീർന്നെന്നും പറയുകയാണെങ്കിൽ ചിലപ്പോൾ അച്ഛൻ അംഗീകരിക്കുമായിരിക്കും എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കുകയാണ്. ദേവയാനിയെ എരിവ് കയറ്റി കൊടുത്തിരിക്കുക. അബിയും ജലജയും കൂടെ തീരുമാനിക്കുന്നുണ്ട് നയന ഇനി ഇങ്ങോട്ട് വരരുത്, അവൾ വരാതിരുന്നാൽ പിന്നെ പകുതി കാര്യങ്ങൾ ഓക്കെ ആവും എന്നിങ്ങനെ തീരുമാനിക്കുകയും ചെയ്യുന്നുണ്ട്. അബി പറയാണ്, എന്തായാലും നയന വരാതിരുന്ന ആദർശിൻ്റെ പിടിവള്ളി വിടും, ഇല്ലെങ്കിൽ ആദർശും നയനയും കൂടി ഈ സ്വത്തുക്കളൊക്കെ കൈവശാക്കും, പിന്നെ നമ്മളൊക്കെ വെറുതെ നോക്കിക്കൊണ്ടിരിക്കേണ്ടി വരുമെന്ന് പറയാണ്. പിന്നെ പറയുന്നുണ്ട് ജലജ, ആ അനാമികയില്ലേ, അവളെ പിന്നെ നമുക്ക് ഒതുക്കണം, അവളും ഇവിടെ വന്ന് കൂടാൻ പറ്റില്ല, നിനക്ക് ഉള്ളതായിരിക്കണം ഈ സ്വത്തുക്കൾ എന്ന് ജലജ തീരുമാനിക്കുക. അങ്ങനെ ഇവരെല്ലാവരും സ്വത്തിനും പണത്തിനും വേണ്ടിയിട്ട് ഇങ്ങനെ നയനെ അവിടുന്ന് ആട്ടിപ്പായിക്കാനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ.
അതേസമയം ജാനകിയാണെങ്കിൽ വിളിച്ചിട്ട് അനാമികയോട് പറയുന്നുണ്ട്, അനാമിക മോളെ ഒരു സന്തോഷമുണ്ട്, നയനെ അങ്ങോട്ട് പോയിരിക്കുകയാണ്, അവൾ അവളുടെ വീട്ടിലേക്ക് പോയിരിക്കുക. ഇനി ഏടത്തി സ്നേഹത്തോടു കൂടി വിളിക്കാതെ ഇങ്ങോട്ട് വരില്ല. നവ്യ വിളിച്ച് പറഞ്ഞിരിക്കുന്ന കാര്യമാണ് ഇത് അഭിയോട്. അതുകൊണ്ട് ഇനി ഏടത്തി ചെന്ന് വിളിക്കാനൊന്നും പോകുന്നില്ല, അതുകൊണ്ട് അവൾ ഇനി വരാനും പോകുന്നില്ല. നമ്മുടെ ഒരു ശല്യം അങ്ങ് ഒഴിഞ്ഞു കിട്ടി എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അനാമികയ്ക്കും അങ്ങ് സന്തോഷമാവുക. അനാമിക ഈ വിവരങ്ങളൊക്കെ അച്ഛനോടും അമ്മയോടും ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ രേവതി പറയാണ്, മോളെ ഇത് നല്ല അവസരമാണ്. ഈ സമയത്ത് നീ അവിടെ ചെന്നിട്ട് ആ കിളവൻ്റെയും കിളവിയുടെയും കാല് പിടിച്ച് അവരെ അങ്ങ് വശത്താക്കണം. അങ്ങനെയാണെങ്കിൽ പിന്നെ നയനയ്ക്കും നവ്യയ്ക്കും ഇല്ലാത്ത സ്ഥാനം നിനക്ക് അനന്തപുരിയിൽ കിട്ടും. അപ്പം അനാമിക പറയാണ്, ശരിയാ, ഇത് നല്ലൊരു അവസരം തന്നെയാണ്. പക്ഷെ അച്ഛാ ഒരു കാര്യം മറന്നു പോകരുത്, ആ നന്ദു അവൾ ട്രെയിനിങ്ങിന് പോകാൻ ഇടയാവരുത്, അത് അച്ഛനാണ് തീരുമാനിക്കേണ്ടത്. അപ്പോൾ വേണു പറയുന്നുണ്ട്, ശരിയാ മോളെ, അവൾ ട്രെയിനിങ്ങിന് പോവില്ല, അവൾ ഒരിക്കലും ഒരു എസ് ഐ ആവിയേ ഇല്ല. അങ്ങനെ ആയാൽ പിന്നെ നമ്മുടെ കാര്യം പോക്കാണെന്നുള്ള കാര്യം അച്ഛന് നന്നായിട്ടറിയാം. അപ്പോൾ അനാമിക പറയാണ്, ആ ഒരു ചിന്ത അച്ഛന് വേണം. ആനന്ദപുരിയിലെ കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം. ഞാൻ അവിടെ ചെന്ന് നിന്ന് ദേവയാനി വല്യമ്മയുടെ മനസ്സിൽ കുറച്ച് വിഷം കൂടെ കുത്തിക്കേറ്റും. ഒരിക്കലും അവർ പോയി നയനയെ വിളിച്ചുകൊണ്ട് ഇങ്ങോട്ട് വരരുത്, അവൾ അവിടെ ഇങ്ങനെ നിൽക്കട്ടെ എന്നിങ്ങനെ പറയാണ്. അപ്പം വേണു പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ നന്ദുവിൻ്റെ കാര്യം ഞാൻ നോക്കാം. നന്ദുവും അനിയും തമ്മിൽ ഒന്നിക്കില്ല, അനി നന്ദുവിനെ വെറുക്കും. അതിനുള്ള പണിയൊക്കെ ഈ അച്ഛൻ ചെയ്തോളാം, നീ അനന്തപുരിയിലെ കാര്യം പോയി നോക്ക്. അങ്ങനെ അനാമിക അനന്തപുരിയിലേക്ക് ചെല്ലുകയാണ്. അനാമിക വരുന്ന കാണുമ്പോഴേക്കും ഓടി ചെല്ലുകയാണ് കേട്ടോ ജാനകി. അയ്യോ മോളെ അനാമികെ, നീ വന്നല്ലോ, ഹോ ഇനിയിപ്പം നന്നായി രക്ഷപ്പെട്ടു. ശല്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് എൻ്റെ മോക്കിനി ഇടയ്ക്കിടയ്ക്ക് പിണങ്ങി പോകേണ്ടി വരില്ല. അപ്പം അത് കേൾക്കുമ്പം മുത്തശ്ശൻ ചോദിക്കുകയാണ്, അതെന്താ ജാനകി നീ അങ്ങനെ പറഞ്ഞത്? അനാമിക മോൾ ഇവിടുന്ന് പിണങ്ങി പോകുന്നത് നയനയും നവിയും കാരണമാണെന്നാണോ? അപ്പം ജാനകി പറയാണ്, അതെ, കൂടുതലും അവളുമാര് കാരണമാണ് ഇവിടെ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാവുന്നത്. അവളുമാരും അവൾമാരുടെ അനിയത്തി നന്ദു, അവളാണ് എൻ്റെ മരുമോക്ക് പ്രശ്നം, അതുകൊണ്ടാണ് അനിയായിട്ട് അവൾ പിണങ്ങി പോകുന്നത് എന്ന് പറയുകയാണ്. അപ്പം അനി പറയുന്നുണ്ട്, എൻ്റെ പൊന്നമ്മേ, വെറുതെ എന്തിനാ നയനേച്ചിയും നവ്യേച്ചിയൊക്കെ പറയുന്നത്? അവരൊന്നും കാരണമല്ല ഇവള് പിണങ്ങി പോകുന്നത്. ഇവളും ഞാനും കൂടെ ചേരില്ല, ഇവളുടെ സ്വഭാവം എനിക്ക് അംഗീകരിക്കാൻ പറ്റിയേയില്ല, അതുകൊണ്ടാണ് ഇവള് പിണങ്ങി പോകുന്നത്. അതിന് മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ട് എന്താ കാര്യം? അപ്പം മുത്തശ്ശിയും പറയാണ്, ജലജേ നീ പറയുന്നത് എന്താ എന്ന് ചോദിക്കുക. അപ്പോഴേക്കും ജലജ പറയുന്നുണ്ട്, ഞാനെന്ത് പറയാനാ, ഏതായാലും രണ്ട് ശല്യങ്ങൾ പോയപ്പോൾ സമാധാനമായെന്നേ ഞാനും പറയുള്ളൂ. അപ്പം ജാനകി പറയാണ്, അത് തന്നെയാ അമ്മേ ഞാനും പറഞ്ഞത്. അപ്പോൾ ഉടനെ മുത്തശ്ശിക്ക് ദേഷ്യം വരിക. മുത്തശ്ശി പറയാ, ജാനകി നീ എങ്ങനെ ഇങ്ങനെ പറയാൻ നിനക്ക് തോന്നിയത്? ഇവിടെ നയനമോള് വന്ന് കയറിയപ്പം നയനമോളെ ചേർത്ത് നിർത്തിയത് നീയല്ലേ?
ഈ കുടുംബത്തിലെ വിളക്കാണ് അവളെന്ന് വല്ലേ നീ പറഞ്ഞുകൊണ്ടിരുന്നത്? ദേവയാനിയും അതുപോലെ ജലജയൊക്കെ നയനയെ കുറ്റപ്പെടുത്തുമ്പം നയനയാണ് എല്ലാം എന്നും പറഞ്ഞ് അവൾക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നത് നീ തന്നെയല്ലേ ജാനകി? അപ്പൊ ജാനകി പറയണം, അതെനിക്ക് പറ്റിപ്പോയൊരു വലിയ തെറ്റാണ്. അവൾ ഏറ്റവും വലിയ തെറ്റാണെന്നുള്ള കാര്യം പിന്നീടാണ് എനിക്ക് പിടികിട്ടിയത്. ഏടത്തിയും ജലജയൊക്കെ പറയുന്നത് സത്യമാണെന്ന് അത് കഴിഞ്ഞാണ് എനിക്ക് പിടികിട്ടിയത്. അപ്പൊ മുത്തശ്ശി പറയാണ്, നിനക്ക് എന്ത് പിടികിട്ടി? നിന്റെ ഈ മരുമകൾ വന്നു കഴിഞ്ഞപ്പോൾ പിന്നെയല്ലേ നിനക്കിത് തുടങ്ങിയത്? നിനക്ക് നിന്റെ മനസ്സിലേക്ക് വിഷം കുത്തിവെച്ചത് ഈ അനാമികയല്ലേ എന്ന് ചോദിക്കുമ്പോൾ അനാമികയ്ക്ക് അതങ്ങ് പിടിക്കുന്നില്ല. അനാമിക പറയാണ്, എന്താ മുത്തശ്ശി പറഞ്ഞത്? ഞാൻ വിഷം കുത്തിവെച്ചെന്നോ? ഞാൻ ഇവിടെ ആരുടെയും മനസ്സിലേക്ക് വിഷമൊന്നും കുത്തിവച്ചിട്ടില്ല. പക്ഷേ ഇവിടെ എല്ലാവരും കൂടി എന്നെയാണ് അവഗണിക്കുന്നത്. ഞാൻ എന്തോ അധികപ്പറ്റ് പോലെയാണ്. ആ നന്ദാവനത്തിലെ പെണ്ണുങ്ങൾ മാത്രം മതി അനന്തപുരിയിലെന്നുള്ള ഭാവമാണ് ഇവിടെ എല്ലാവർക്കും. അതുകൊണ്ടല്ലേ ഞാൻ വന്നപ്പോൾ അതൊരു അധികപ്പറ്റായത്. നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദുവിനെ കൊണ്ട് അനിയെ കെട്ടിക്കാനല്ലേ താല്പര്യം? അവളും കൂടി ഈ വീട്ടിലേക്ക് വരണമെന്നാണ് എല്ലാവരുടെയും ആഗ്രഹം. മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ അത് തന്നെ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് എനിക്ക് എല്ലാ കുഴപ്പങ്ങളും ഉണ്ടാകുന്നത്. അപ്പൊ അത് കേൾക്കുമ്പോൾ മുത്തശ്ശൻ പറയാ, അനാമികെ, ഇങ്ങനെ നീ ഉത്തര ഒച്ച കിടന്ന് പറയേണ്ട കാര്യമൊന്നുമില്ല. ഞങ്ങൾ ഒരിക്കൽ പോലും നന്ദുവിനെ അനിയുടെ ഭാര്യയായിട്ട് സങ്കല്പിച്ചിട്ടില്ല. ഇപ്പോഴും അങ്ങനെയില്ല. നീ തന്നെയാണ് ഈ വേണ്ടാത്ത പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. നവ്യയുടെയും നയനയുടെയും അനിയത്തിയായിട്ടാണ് നന്ദു ഇവിടെ വരുന്നത്, അല്ലാതെ അനിയുടെ കാമുകിയായിട്ടല്ല. അവർ തമ്മിൽ അങ്ങനെ ഒരു ബന്ധം ഉണ്ടായിരുന്നെങ്കിൽ അത് അതിപ്പോ ഇല്ലല്ലോ. അവർ വേറെ ഫ്രണ്ട്സ് അല്ലേ? നിനക്ക് അങ്ങനെ കണ്ടുകൂടെ? നീ പിന്നെയും പിന്നെയും ഇത് ചെകഞ്ഞെടുത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയല്ലേ എന്ന് ചോദിക്കുമ്പം അനാമിക പിന്നൊന്നും മിണ്ടുന്നില്ല, അങ്ങ് കയറി പോവാണ്. അകത്ത് ചെന്നിട്ട് ജാനകിയോട് പറയുന്നുണ്ട്, ഉം വല്യമ്മയുടെ അടുത്ത് ചെന്ന് കുറച്ച് കാര്യം കൂടി എനിക്ക് പറയാനുണ്ടാമേ. അപ്പം ജാനകി പറയാ, എന്താ മോളെ? ആ നയനയും നവ്യയും പോയത് നന്നായി. നവ്യ ഇനി കുഞ്ഞായി കഴിഞ്ഞ് തിരിച്ചു വരുമായിരിക്കും. നയന അവൾ ഇനി അനന്തപുരി കയറരുത്. അപ്പം ജലജയും പറയാണ്, ശരി അനാമികെ, നയന ഇനി അനന്തപുരി കയറരുത്. അതിന് നമ്മൾ മൂന്ന് പേരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. അപ്പോഴേക്കും ജാനകി പറയാണ്, ശരിയാ, അവള് പോട്ടെ, അല്ലാതെ ശരിയാവില്ല. എൻ്റെ മരുമോക്ക് ഇവിടെ സ്വസ്ഥമായിട്ട് ജീവിക്കണമെങ്കിൽ അവളുമാരില്ലാതിരിക്കണം. അപ്പോഴേക്കും അനാമിക പറയാണ്, പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്. അവളിവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാവരെയും മണിയടിച്ച് കയ്യിലെടുക്കും. മുത്തശ്ശനെയും മുത്തശ്ശിയെയും അതുപോലെ തന്നെ ആദർശേട്ടനെയും. ആദർശേട്ടനാണ് ഇപ്പൊ കമ്പനിയുടെ എം ഡി, അവളവിടുത്തെ ചീഫ് ഡിസൈനറും. ഇനിയിപ്പം നമ്മുടെ കമ്പനി അങ്ങ് പിടിച്ചെടുക്കും അവര്. അത് വേണ്ടെന്നുണ്ടെങ്കിൽ അവളെ ഇനി ഇതിൻ്റെ അകത്ത് കയറ്റരുത്. അവളില്ലാതായി കഴിഞ്ഞാൽ ആദർശേട്ടന് ബലം ചോരും. കമ്പനിയുടെ അധികാരങ്ങളിൽ നിന്നൊക്കെ അങ്ങ് വിട്ടുപോയിക്കോളും. അത് വേണം നമ്മൾ ശ്രമിക്കാൻ. അപ്പൊ ജലജ പറയാണ്, നീ മിടുക്കിയാണ് അനാമികെ, ഇത് തന്നെയാണ് എൻ്റെയും മനസ്സിൽ. അവളിങ്ങോട്ട് തിരിച്ചു വരരുത്. വരാതിരുന്നാൽ നമ്മൾ രക്ഷപ്പെട്ടു. അതിന് നമുക്ക് ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. അതിനായിട്ട് നീ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. നിനക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ദേവയാനി വല്യമ്മയോട് ചെന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കണം. നീ അവരുടെ സ്നേഹം അങ്ങ് പിടിച്ചു പറ്റണം.
അപ്പം ഉടനെ തന്നെ അനാമികയും പറയാണ്, അത് എനിക്കും അറിയാം, ഞാൻ വല്യമ്മയുടെ അടുത്ത് ചെന്ന് കുറച്ച് വിഷം കുത്തിവെച്ച് കൊടുക്കട്ടെ, എന്നിട്ട് ആ നയനയെ വെറുപ്പിക്കട്ടെ. വല്യമ്മ ഒരിക്കലും പോകരുത് അവളെ കൂട്ടിക്കൊണ്ടുവരാൻ, അവൾ അവിടെ നിന്ന് പോണം, അല്ലാതെ ഇങ്ങോട്ട് വരരുത്. അതിനുള്ള വഴിയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ അനാമിക ദേവയാനിയുടെ അടുത്തേക്ക് ചെല്ലാണ്. ദേവയാനിയാണെങ്കിൽ ആകെ പാടെയുള്ള മാനസിക വിഷമത്തിലാണ് കേട്ടോ. നയനെ എങ്ങനെ ഇങ്ങോട്ട് കൊണ്ടുവരാം, നയനെ കാണാതിരുന്നിട്ട് ദേവയാനിക്ക് ആകെ പാടെ ഊണും ഉറക്കവും ഇല്ലാത്തൊരവസ്ഥയാണ്. അപ്പോഴാണ് അനാമിക ചെല്ലുന്നത്. വല്യമ്മേ എന്ന് പറഞ്ഞിട്ട്, ആഹാ അനാമിക മോള് തിരിച്ചെത്തിയോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയാണ് അനാമിക, ഉം ഞാൻ തിരിച്ചെത്തി, അവളുമാര് പോയില്ലേ, അതുകൊണ്ട് മനസ്സമാധാനമുണ്ട്, അതുകൊണ്ടാണ് ഞാനിങ്ങ് തിരിച്ചു പോന്നത്. അപ്പോൾ ദേവയാനി ചോദിക്കുക, അതെന്താ നവ്യയും നയനയും ഉണ്ടായതുകൊണ്ടാണോ അനാമിക ഇടയ്ക്കൊക്കെ പിണങ്ങി പോകുന്നത്? അതെ, അവരൊരു പ്രധാന കാരണമാണെന്ന് വല്യമ്മയ്ക്കറിയാമല്ലോ. അവർ ഈ കുടുംബത്തിൽ എന്തെല്ലാം നാണക്കേടും നാശങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പൊ അവരുടെ അനിയത്തി ആ നന്ദു, അവൾ എൻ്റെ ജീവിതത്തിലെ കരടാണ്. അവള് കാരണമാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ഒരു സമാധാനവും ഇല്ല എനിക്ക് എന്ന് പറയാണ്. അപ്പോഴേക്കും ദേവയാനി പറയാണ്, ഓ നന്ദുവോ, അവളിനിയിപ്പം ട്രെയിനിങ്ങിനൊക്കെ പോയി എസ് ഐ ആയി അങ്ങ് പോയിക്കോളും, അനിയുടെ ജീവിതത്തിലേക്കൊന്നും അവള് വരില്ലെന്നും. അനാമികയെ വെറുതെ ആവശ്യമില്ലാത്തതൊക്കെ ചിന്തിച്ചു കൂട്ടാതെ നീയും അനിയും കൂടെ സന്തോഷത്തോടെ ജീവിക്കാൻ നോക്ക്. അപ്പൊ പറയാണ്, എങ്ങനെ? അനിയുടെ മനസ്സ് മുഴുവൻ അവളാണ്, അതെനിക്ക് നന്നായിട്ടറിയാം, പിന്നെ എങ്ങനെ സന്തോഷത്തോടെ ജീവിക്കുമെന്നാ വല്യമ്മ പറയുന്നത്? അതൊക്കെ നീ മാറ്റിയെടുക്കണം, നീ അനിയെ സ്നേഹിക്കണം എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് ദേവയാനി. അപ്പോൾ അനാമിക പറയാണ്, വല്യമ്മേ ആ നയനെന്ന് പറയുന്നവര് ഇനി ഇങ്ങോട്ട് തിരിച്ചു വരുവോ? അപ്പം ദേവയാനി ചോദിക്കുക, അതെന്താ അനാമിക അങ്ങനെ ചോദിച്ചത്? നയനയുടെ ഭർത്താവല്ലേ ആദർശ്, അവൻ ഇവിടെ അല്ലേ ഉള്ളത്, അപ്പൊ പിന്നെ അവള് തിരിച്ചു വരാതിരിക്കോ? കുറച്ചു ദിവസം കഴിയുമ്പോൾ അവള് തിരിച്ചു വരും. അപ്പൊ ദേ ഉടനെ അനാമിക പറയാ, എൻ്റെ വല്യമ്മേ അവളിനി ഇങ്ങോട്ട് തിരിച്ചു വരാതിരിക്കട്ടെ, അതിനായിട്ട് വല്യമ്മ ഒന്ന് പറ, ആദർശേട്ടനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്ക്. അപ്പൊ ദേവയാനിക്ക് അങ്ങ് ദേഷ്യം വരികയാണേ, നയന തിരിച്ചു വരാതിരിക്കട്ടെ എന്ന് പറയുന്നു എന്നിങ്ങനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് വീണ്ടും ദേവയാനി അഭിനയിക്കുക. ദേവയാനി പറയാണ്, അവള് തിരിച്ചു വന്നില്ലെങ്കിൽ ആദർശിന് ഊണുമില്ല ഉറക്കവും ഇല്ല, നയന നയനാന്ന് പറഞ്ഞ് നടക്കാണ്. അന്ന് ഇതുപോലെ തിരിച്ചു വരാതിരുന്നിട്ടല്ലേ ഞാൻ പോയി കൂട്ടിക്കൊണ്ട് വന്നത്. ആദർശിന് അസുഖമൊക്കെ ഉള്ളതല്ലേ, ശ്വാസം മുട്ടലും ഒക്കെ. അപ്പൊ പിന്നെ അവനിങ്ങനെ ടെൻഷൻ അടിച്ച് നടക്കുന്ന കാണുമ്പം എനിക്ക് സഹിക്കുമോ അനാമികയെ? അതുകൊണ്ടാണ് അന്ന് ഞാൻ അവളെ പോയി കൂട്ടിക്കൊണ്ട് വന്നത്. എന്നിട്ടും വീണ്ടും പോയില്ലേ വല്യമ്മേ? വല്യമ്മയോട് തരി സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അവൾക്കൊരു അനുസരണ ഉണ്ടായിരുന്നെങ്കിൽ അവള് വീണ്ടും വീട്ടിലേക്ക് പോവായിരുന്നോ? എന്തൊക്കെ പറഞ്ഞാലും വല്യമ്മ പോകണ്ടെന്ന് പറഞ്ഞിട്ടും അവള് പോയില്ലേ? ഇനി പോകരുത് വല്യമ്മേ, അവളെ പോയി കൂട്ടിക്കൊണ്ട് വരരുത്, അവിടെ നിൽക്കട്ടെ. ആദർശേട്ടൻ പതുക്കെ പതുക്കെ എല്ലാം മറന്നോളും. നയനേക്കാൾ നല്ലൊരു പെണ്ണിനെ കിട്ടും ആദർശേട്ടന്. നയന ഫ്രോഡ്, അവൾ എങ്ങനെയാ ഈ വീട്ടിലോട്ട് കയറി വന്നതെന്നുള്ളത് വല്യമ്മയ്ക്ക് നന്നായിട്ടറിയാലോ.
വല്യമ്മയുടെ മനസ്സിനെ വിഷമിപ്പിച്ചുകൊണ്ടല്ലേ അവൾ ഈ വീട്ടിലേക്ക് കയറി വന്നത്, അത് മുഖം മറച്ചുകൊണ്ട്. എന്നിട്ട് ഇനിയും വല്യമ്മ അവളെ സപ്പോർട്ട് ചെയ്യരുത്. ആദർശേട്ടൻ പതുക്കെ അവളെ മറക്കും. അവൾ അവളുടെ വീട്ടിലെങ്ങാനും നിന്ന് പ്രതിമയൊക്കെ ഉണ്ടാക്കി ജീവിക്കട്ടെ എന്ന് പറയാണ്. അപ്പോഴേക്കും ദേവയാനി പറയുന്നുണ്ട്, അങ്ങനെ പറഞ്ഞാ അവളങ്ങനെ നിൽക്കൂന്ന് തോന്നുന്നുണ്ടോ? ആ ഞാൻ പോയില്ലേലും ആദർശ് പോയി അവളെ കൂട്ടിക്കൊണ്ട് വരില്ലേ? ആദർശേട്ടൻ ചെന്ന് കൂട്ടിക്കൊണ്ട് വന്നാൽ അവൾ വരില്ലെന്നാ പറയുന്നത്. വല്യമ്മ നേരിട്ട് ചെന്ന് മാപ്പ് പറഞ്ഞു കൂട്ടിക്കൊണ്ട് വന്നാലേ അവളുടെ അച്ഛനും അമ്മയും ഇങ്ങോട്ട് വിടുവോളെന്ന്. അതൊക്കെ അഹങ്കാരമല്ലേ വല്യമ്മേ? വല്യമ്മ ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ. ഇപ്പൊ അവള് കമ്പനിയിലെ ചീഫ് ഡിസൈനറാണ്. അതുകൊണ്ട് നമ്മളവിടെ കാല് പിടിക്കുമെന്നാ അവൾ ഓർത്തിരിക്കുന്നത്. ഇനിയിപ്പൊ മൂർത്തീസ് ജ്വല്ലറിന്ന് അവളെ പറഞ്ഞു വിട്ടാലും അവളെ കൊത്തിക്കൊണ്ട് പോകാൻ ഒരുപാട് പേരുണ്ട്. ലക്ഷക്കണക്കിന് രൂപ അവൾക്ക് ശമ്പളവും കിട്ടും. ആ ഒരു അഹങ്കാരവും അവൾക്കുണ്ട്. അതുകൊണ്ട് വല്യമ്മ ചെന്ന് കാല് പിടിച്ച് അവളെ ഇങ്ങോട്ട് കൊണ്ടുവരുമെന്ന് വെച്ചാൽ അവൾ അവിടെ നിൽക്കുന്നേ. വല്യമ്മ അതിനൊന്നും നിന്ന് കൊടുക്കരുത് കേട്ടോ, നമുക്ക് നാണക്കേടാ. അപ്പൊ ദേവയാനി പറയാണ്, ഏയ് ഞാനതിനൊന്നും നിന്ന് കൊടുക്കില്ല, എനിക്കതിനല്ലേ നേരം അവിടെ കാല് പിടിച്ച് വരാൻ. അനാമിക മോള് വന്നതല്ലേ ഉള്ളൂ, ചെന്ന് ഫ്രഷാകും റൂമിലൊക്കെ പോയി. ആ ശരി വല്യമ്മേ, ഞാൻ റൂമിലേക്ക് പോവാ എന്ന് പറഞ്ഞ് അനാമിക അവിടെ നിന്ന് പോവാണ്. അപ്പൊ ദേവയാനി മനസ്സിലോർക്കാണ്, ഇവളുമാരുടെ മനസ്സൊക്കെ ഇത്രയ്ക്ക് വിഷമാണല്ലോ, നയനെ ഇത്രയധികം ഇവര് വെറുക്കുന്നുണ്ട്, ഇത്രയധികം അവളെ പേടിക്കുന്നുണ്ടെന്ന് പറയാം. അതുകൊണ്ടല്ലേ അവളെ തിരിച്ചിങ്ങോട്ട് കൊണ്ടുവരാതിരിക്കാനുള്ള കളികള്. ജലജ രാവിലെ പറഞ്ഞു, ജാനകി പറഞ്ഞു, അതുപോലെ ദേ ഇപ്പൊ അനാമിക. നവിയും നയനയും പോയെന്ന് പറഞ്ഞപ്പം പിണങ്ങിപ്പോയവള് കെട്ടും കെട്ടി തിരിച്ചു വന്നിരിക്കുക അനന്തപുരിയിൽ അധികാരം സ്ഥാപിക്കാൻ. നയനെ ഇങ്ങോട്ട് കൊണ്ടുവരരുതെന്ന് പറഞ്ഞ് എൻ്റെ മനസ്സ് വിഷം കുത്തിവെക്കാൻ. ഇവക്കറിയോ നയനയുടെ സ്ഥാനം എൻ്റെ മനസ്സിൽ എന്താണെന്നുള്ളത്? എൻ്റെ മനസ്സിൽ ഏറ്റവും ഉയരങ്ങളിലാണ് അവളുടെ സ്ഥാനം, എൻ്റെ മരുമകളുടെ സ്ഥാനം. അവളെ കൊണ്ടുവരണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് ഞാൻ തന്നെയാണ്. അവളില്ലാത്ത ഓരോ നിമിഷവും നീറി നീറിയാണ് ഞാനിവിടെ ജീവിക്കുന്നത്. എന്നിട്ട് ഇവളുമാര് പറയുന്നു അവളെ ഇനി ഒരിക്കലും ഇങ്ങോട്ട് കൊണ്ടുവരരുതെന്ന്. ഇവർ പറയുന്ന പോലൊന്നും അല്ല. എത്ര നാണം കെട്ടാലും എന്ത് വില പോയാലും ഞാൻ എൻ്റെ മരുമോളെ കൂട്ടിക്കൊണ്ട് വരും. ഇനിയിപ്പോൾ ഗോവിന്ദനും കനകയും അങ്ങനെ ഒരു ഡിമാൻഡ് വച്ചിട്ടുണ്ടെങ്കിൽ പോലും ഞാൻ നാണം കെട്ടിട്ടാണെങ്കിലും പോയി നന്ദാവനത്തിൽ നിന്ന് നയനയെ കൂട്ടിക്കൊണ്ടുവരും എന്ന് വിചാരിക്കണം. അങ്ങനെ കനക വിടാൻ തയ്യാറാവുന്നേ ഇല്ല കേട്ടോ. ദേവയാനി കനകയെ വിളിക്കുമ്പോൾ കനക പറയുന്നുണ്ട്, അതൊന്നും പറ്റില്ല, അവളുടെ അമ്മായിയമ്മയ്ക്ക് അവളെ വേണ്ടല്ലോ, പിന്നെ എന്തിനാണ് അവളെ അങ്ങോട്ട് ഞങ്ങൾ വിടുന്നത് എന്നൊക്കെ. അങ്ങനെ ദേവയാനി ചിന്തിക്കുകയാണ് കേട്ടോ, എന്തായാലും കുറച്ചു ദിവസമായി നയനമോൾ അവിടെ, അവളെ പോയി നാണം കെട്ടിട്ടാണെങ്കിലും ഞാൻ കൂട്ടിക്കൊണ്ട് വരും. അങ്ങനെ രണ്ടും കൽപ്പിച്ച് നന്ദാവനത്തിലേക്ക് പോവാണ് ദേവയാനി. അവിടെ ചെന്നിട്ട് പറയാണ്, നയനമോളെ അങ്ങോട്ട് വിടണമെന്ന് പറയാണ്.
അപ്പോഴേക്കും ഗോവിന്ദനും കനകയൊന്നും അതിനോട് അടുക്കുന്നേ ഇല്ല. അവർ പറയാണ്, ദേവയാനിക്ക് അവളെ ഇഷ്ടമില്ല, പിന്നെന്തിനാ ഒരു വേലക്കാരിയെ പോലെയാണോ അങ്ങോട്ട് കൊണ്ടുപോകുന്നത്? ദേവയാനി ഇതുവരെ അവളെ അംഗീകരിച്ചിട്ടില്ല, അംഗീകരിച്ച് അവളെ മരുമകളായിട്ട് സ്വീകരിക്ക്, അങ്ങനെയാണെങ്കിൽ എൻ്റെ മോളെ ഞാൻ അങ്ങോട്ട് വിടാം എന്ന് പറയാണ് ഗോവിന്ദൻ. അപ്പോൾ ദേവയാനി പറയാണ്, ഞാൻ അംഗീകരിച്ചില്ലേലും ആദർശ് ആദർശ് ഇവളെ അംഗീകരിച്ചിട്ടുണ്ട്, അത് ഇവക്ക് നന്നായിട്ട് അറിയുകയും ചെയ്യാം. ഇനിയിപ്പം എൻ്റെ പ്രത്യേക അംഗീകാരത്തിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ, നയന മോള് അങ്ങോട്ട് പോരട്ടെ. അപ്പോൾ കനക പറയാണ്, അതൊന്നും പറ്റില്ല, ദേവയാനി ഇവളെ മരുമകളായിട്ട് അംഗീകരിക്കണം, എന്നാൽ മാത്രമേ ഞങ്ങൾ വിടുള്ളൂ, ഇല്ലെങ്കിൽ അവളിവിടെ നിന്നോട്ടെ, ഞങ്ങളുടെ മോള് ഞങ്ങൾക്കൊരു ഭാരവേ അല്ല. അപ്പം ആകെ വിഷമിച്ച് നിൽക്കുകയാണ് കേട്ടോ നയനയും. എന്താണ് ദേവയാനി ഇനി അംഗീകരിച്ചെന്ന് പറയുമോ, സത്യങ്ങളൊക്കെ വെളിവാകുമോ എന്നൊക്കെ ഓർത്തിട്ട്. അങ്ങനെ ദേവയാനി എല്ലാ സത്യങ്ങളും അവിടെ തുറന്ന് പറയുകയാണ്. ഇവളെൻ്റെ മരുമോളല്ല, എൻ്റെ ജീവനാണെന്ന് പറയാണ്. എൻ്റെ കരള്, എനിക്ക് കരള് തന്നത് ഇവളാണെന്നുള്ള സത്യം എനിക്കറിയാം. അതറിഞ്ഞ് ഞാൻ ഇവളെ സ്നേഹിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് കാലങ്ങളായി. മറ്റാരും അറിയണ്ടല്ലോ, വില പോകണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞങ്ങൾ നാടകം കളിച്ചതാണ് ഇത്രയും നാൾ, ഞങ്ങളുടെ സ്വകാര്യതയിലുള്ളൊരു നാടകം. ഇവളില്ലാതെ എനിക്കിപ്പോൾ ജീവിക്കാൻ പറ്റില്ല, ഇവളെ ഞാൻ സ്നേഹിച്ചെൻ്റെ കൊതി തീർന്നിട്ടില്ല, അതുകൊണ്ട് ദേവയത് അനന്തപുരിയിലേക്ക് നയനയെ വിടണം എന്നൊക്കെ ദേവയാനി കരഞ്ഞോണ്ട് പറയാണ് കേട്ടോ. എന്നിട്ട് നയനയും പൊട്ടിക്കരയാണ്. ദേവയാനി നയനയെ ചേർത്ത് പിടിച്ച് കരഞ്ഞോണ്ടാണ് ഇത് പറയുന്നത്. അപ്പൊ കനകയ്ക്ക് കാര്യങ്ങളൊക്കെ പിടികിട്ടി. കനക പറയാണ്, ഈ ഒരു രഹസ്യം അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനും ഈ നാടകം കളിച്ചത്. നിങ്ങൾ അമ്മായിയമ്മയും മരുമകളും ഒത്തോണ്ട് നാടകം കളിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അതൊന്ന് തുറന്ന് നിങ്ങളെ സമ്മതിക്കണം, അതായിരുന്നു ഞങ്ങൾക്ക് വേണ്ടത്. അല്ലാതെ നയനെ ഇവിടെ പിടിച്ചു നിർത്താനൊന്നും ഞങ്ങൾ പോകുന്നില്ല. അവൾ ആദർശിന്റെ ഭാര്യയായിട്ട് അനന്തപുരി തന്നെ ഉണ്ടാവും, കൂട്ടിക്കൊണ്ട് പോയിക്കോളാൻ പറയാണ്. അങ്ങനെ ദേവയാനി സന്തോഷത്തോടെ നയനയെ കൂട്ടിക്കൊണ്ട് അനന്തപുരിയിലേക്ക് ചെല്ലുക. അപ്പോഴേക്കും അസൂയ കൂട്ടങ്ങളെല്ലാം നിരന്ന് നിൽക്കുകയാണ്. എന്നിട്ട് അനാമിക ചോദിക്കുന്നുണ്ട്, അയ്യോ വല്യമ്മേ, നാശം പിടിച്ച് ഇവളെ എന്തിനാ കൂട്ടിക്കൊണ്ട് വന്നത്? ഒരു പ്രാവശ്യം വല്യമ്മ പോയി കൂട്ടിക്കൊണ്ട് വന്നതല്ലേ, എന്നിട്ട് വീണ്ടും അവളെ എന്തിനാ കൂട്ടിക്കൊണ്ട് വന്നത്? അപ്പം ദേവയാനി പറയാണ്, ഇതെൻ്റെ മരുമോളല്ലേ, അവളെ കൂട്ടിക്കൊണ്ട് വരാതിരിക്കാൻ പറ്റുമോ? ആദർശിന് അവളില്ലാതെ പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ പോയി കൂട്ടിക്കൊണ്ട് വന്നത്. ഇനി ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളൊന്നും നിങ്ങളാരും സംസാരിക്കേണ്ടെന്ന് പറയാണ്. അതിനൊക്കെ ശേഷമാണ് കേട്ടോ ഒരു ചടങ്ങിൻ്റെ ഇടയിൽ നമ്മുടെ അഭിയുടെ കുഞ്ഞിനെ അവിടെ അഭിയുടെ അനഘയുടെ സുഹൃത്തുക്കൾ എത്തിക്കുന്നത്. അനഘ മരിച്ചു പോവാണ്. അപ്പോൾ അനഘ മരണമൊഴിയായിട്ട് കൊടുത്തിരിക്കുന്നത് അനന്തപുരിയിലെ ഒരാളുടെ കുട്ടിയാണ് ഈ കുഞ്ഞ് എന്നുള്ള കാര്യമാണ്. ചന്തുമോളെ കൊണ്ടുവിടുകയാണ് എല്ലാവരും കൂടി. അങ്ങനെ ചന്തുമോള അനന്തപുരിയിലെത്തുകയാണ്. ജലജയൊക്കെ ഓടിക്കാൻ നോക്കുന്നുണ്ട്. പക്ഷേ ഈ സംഭവങ്ങളൊക്കെ നമ്മുടെ അഭിക്കറിയാം തൻ്റെ കുഞ്ഞാണെന്ന്. പക്ഷെ അഭി വെളിവാക്കുന്നൊന്നുമില്ല. അഭി പറയുന്നുണ്ട്, എനിക്കറിയില്ല എൻ്റെ കുഞ്ഞല്ലെന്ന്. അങ്ങനെ ആരും ഈ കുഞ്ഞിൻ്റെ പിതൃത്വം ഏറ്റെടുക്കാൻ തയ്യാറാവുന്നില്ല. കുഞ്ഞിനെ ഇറക്കി വിടാനൊക്കെ പോവുകയാണ് ചെയ്യുന്നത്. അതേ സമയത്ത് ഉടനെ തന്നെ നമ്മുടെ ആദർശ് പറയുന്നുണ്ട് കേട്ടോ, അങ്ങനെ ഈ കുഞ്ഞിനെ ഇറക്കി വിടണ്ട, ഇങ്ങനൊരു സംശയം ഉണ്ടെങ്കിൽ ഈ അനന്തപുരിയുടെ ആരുടെയോ കുഞ്ഞാണെങ്കിൽ ഞാൻ ഈ കൊച്ചിനെ സ്വീകരിക്കുകയാണ്. ഈ കുഞ്ഞ് എൻ്റെ കുഞ്ഞായിട്ട് ഈ വീട്ടിൽ വളർന്നോളും, അതിനിനിയിപ്പം ആർക്ക് എന്ത് പ്രശ്നം ഉണ്ടായാലും എനിക്ക് കുഴപ്പമില്ല എന്ന് പറയുകയാണ് കേട്ടോ. അപ്പം നയന ചോദിക്കുന്നുണ്ട്, ആദർശേട്ടാ അത് വേണോ? വേണം, ഈ അനന്തപുരിയിലെ ആരുടെയോ കുട്ടിയാണെന്ന് പറഞ്ഞു, അതിലെ സത്യം തെളിയുന്നത് വരെ ഇവള് എൻ്റെ മോളായിട്ട് ഇവിടെ വളരും ഈ അനന്തപുരിയിൽ തന്നെ എന്ന് ആദർശ് പറയാണ്. അങ്ങനെ നയനി ആ കുഞ്ഞിനെ ചേർത്ത് നിർത്തുകയാണ് കേട്ടോ. നയനയ്ക്ക് ഒരുപാട് ഇഷ്ടം തോന്നുകയാണ്. നയനി അതിനെ നന്നായിട്ട് കെയർ ചെയ്യുകയാണ് ചെയ്യുന്നത്. പക്ഷെ അഭിയാണെങ്കിൽ അതൊന്നും പറയുന്നുമില്ല. അനാമികയ്ക്കാണ് ഈ കൊച്ചു വന്നിരിക്കുന്നത് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അനാമിക പറയുന്നുണ്ട്, നാശം, എല്ലാത്തിൻ്റെയും കൂടി ഇനി ഒരെണ്ണം കൂടെ വന്നിരിക്കുകയാണ്. നയനയ്ക്ക് ഒരു പണിയില്ല. ഇനിയിപ്പം ആദർശേട്ടന് എവിടെന്നെങ്കിലും ഉണ്ടായ കുട്ടിയാണോന്നറിയില്ല. ഹാ, എന്തായാലും ഇവക്ക് കുഞ്ഞുങ്ങളൊന്നും ഉണ്ടാകാൻ പോകുന്നില്ലല്ലോ. വിവാഹം കഴിഞ്ഞ് ഇത്രയും നാളായിട്ട് ഇവക്ക് ഒരു വിശേഷവും ഇല്ല. ഇവള് മച്ചിയല്ലേ മച്ചി. അപ്പൊ പിന്നെ ഒരു കൊച്ചിനെ വെറുതെ കിട്ടിയപ്പം അതിനെ അങ്ങ് വിളിച്ച് കുടുംബത്തേക്ക് കയറ്റി, അത്രേ ഉള്ളൂ എന്നിങ്ങനെ അനാമിക പറയാണ്. അപ്പൊ ഇത് കേൾക്കുമ്പോഴേക്കും നമ്മുടെ ദേവയാനി ഒറ്റ അടി കൊടുക്കുകയാണ് നയ അനാമികയ്ക്കിട്ട്. എന്നിട്ട് പറയുന്നുണ്ട്, എന്ത് വർത്തമാനം അനാമിക നീ പറഞ്ഞത്? നയന മോളെ കുറിച്ച് ഇങ്ങനെ പറയാൻ നിനക്ക് സാധിച്ചല്ലോ. നയന മച്ചിയാണെന്നല്ലേ നീ പറഞ്ഞത്, എന്ത് വൃത്തികേടാ പറഞ്ഞത് എന്നൊക്കെ ചോദിച്ചിട്ട് അനാമികയെ നല്ല പൊതിരെ കൊടുക്കുന്നുണ്ട്. അനാമിക പിന്നെയും നയനെ കുത്തി കുത്തി ഓരോന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ദേവയാനി പറയുന്നുണ്ട്, നീ കൂടുതലൊന്നും പറയണ്ട, ഇതുപോലുള്ള വാർ വർത്തമാനങ്ങൾ അറിയുമ്പം നീ ഓർക്കുക നിനക്കും ഒരു കുഞ്ഞില്ല എന്നുള്ള കാര്യം. നയന മോള് മച്ചിയാണോ അല്ലയോ എന്നുള്ള കാര്യം തീരുമാനിക്കേണ്ടത് നീയല്ല. പക്ഷേ ഇനി നയനയെ ആദർശിനെയും കുറിച്ച് മോശമായിട്ടൊരു വാക്ക് പോലും ഇവിടെ പറയാൻ പറ്റില്ല. അതോടൊപ്പം ദേ ഈ ചന്തുമോള് ഈ അനന്തപുരി വളരും, ഇവിടുത്തെ രക്തമാണതെങ്കിൽ ഈ വീട്ടിൽ തന്നെ വളരും എന്ന് ദേവയാനി പറയുകയാണ് കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.